മച്ചന്മാരെ, നമ്മുടെ ചൂണ്ടപ്പുലികളുടെ നേതൃത്വത്തിൽ തകർപ്പൻ കരിമീൻ വേട്ടയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നിനു പുറകെ ഒന്നായിട്ട് അടിച്ചു കയറുന്നതെല്ലാം നല്ല തീപ്പൊരി കരിമീനുകളാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു കലക്കൻ കരിമീൻ്റെ അടി പ്രതീക്ഷ തന്നെയാണ് നമ്മുടെ ചൂണ്ടക്കാരെല്ലാം നിൽക്കുന്നത്. നമ്മുടെ ബെയിൻ്റെ അടുത്ത് ശരിക്കും മീനുകളുണ്ട്. വൈകുന്നേര സമയം ആയതുകൊണ്ട് തന്നെ ഈ കരിമീനുകളെല്ലാം നല്ല ആക്റ്റീവാണ്. ഇവർ ഈ സമയത്ത് ശരിക്കും ഇരയെടുക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് വേണം ഈ സമയത്തൊക്കെ ചൂണ്ടയിടാനായിട്ട്. ഹുക്കപ്പിൻ്റെ ടൈമിങ്ങിലാണ് കരിമീൻ fishing ഇൻ്റെ വിജയിക്കുന്നത്. ഹുക്കപ്പിൻ്റെ ടൈമിംഗ് കറക്റ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് അവന്മാരെ കരയിൽ കയറ്റാനായിട്ട് പറ്റും. പിന്നെ ഈ കരിമീൻ്റെ വായുടെ ഭാഗത്തിനൊക്കെ അത്യാവശ്യം കട്ടിയുള്ളതുകൊണ്ട് ഹുക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ പെട്ടെന്നൊന്നും കരിമീനുകൾ ഹുക്കിൽ നിന്ന് റിലീസായി പോകത്തില്ല. കാർബൺ കുളത്തുകളും അതുപോലെ നമ്മുടെ നോർമൽ കുളത്തുകളുമാണ് കരിമീൻ വേട്ടയ്ക്കായിട്ട് നമ്മുടെ ചൂണ്ടക്കാർ മാറി മാറി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കംഫർട്ടബിളായിട്ട് ഉള്ളത് നോക്കിയാണ് ഓരോ ചൂണ്ടക്കാരും പ്രയോഗിക്കുക. കാർബൺ കുളത്തൊക്കെ ആണെങ്കിൽ ഓട്ടോമാറ്റിക്കലി തന്നെ നമ്മൾ ഹുക്കപ്പ് കൊടുക്കാതെ തന്നെ ഹുക്കാവാനുള്ള ചാൻസ് ഉണ്ട്. ഈ കരിമീൻ അത് വലിച്ചുകൊണ്ട് ഓടുന്ന സമയത്ത് ഏത് നിമിഷം വേണമെങ്കിലും ഒരു പടക്കരിമീൻ്റെ അടി നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകൾ ഇവിടുന്ന് പ്രതീക്ഷിക്കാം. ശരിക്കും നമ്മുടെ ബെയ്റ്റിനെ കരിമീനുകൾ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. അത് ഫ്ലോട്ട് നോക്കുമ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ ചൂണ്ടക്കാർക്ക് മനസ്സിലാവുന്നുമുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു കരിമീൻ നമ്മുടെ ഫ്ലോട്ട് അടിച്ചിപ്പോൾ താത്തിക്കൊണ്ട് ഓടാം. മച്ചന്മാരെ, നമ്മുടെ അശ്വിൻ ചേട്ടൻ അടുത്ത തകർപ്പൻ കരിമീനെ അടിച്ച് കയറ്റിയിരിക്കുകയാണ്. ഒന്നും പറയാനില്ല, തൊട്ടടുത്തതാണ് ഇവൻ നമ്മുടെ ബെയ്റ്റ് കയറി എടുത്തത്. പക്ഷേ ഹുക്ക് കറക്റ്റായിട്ട് കയറിയതുകൊണ്ട് നമുക്കിവരെ അടിച്ച് കയറ്റാനായിട്ട് പറ്റി. ഒന്നിനു പുറകെ ഒന്നായിട്ട് കരിമീനുകൾ തകർത്തടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. മച്ചന്മാരെ, നമ്മുടെ ചൂണ്ടക്കാരിപ്പോൾ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ തൊട്ട് താഴെ തന്നെയുള്ളൊരു കല്ലിൽ കണ്ട കാഴ്ചയാണിത്. ഇവിടെ നിറയെ പള്ളത്തിയുടെയും കരിമീൻ്റെയും കുട്ടികളാണ് വന്ന് പൊതിഞ്ഞിരിക്കുന്നത്. ഈ കല്ലിൽ പറ്റി പറ്റിച്ച് വളരുന്ന ആൽഗയും പായലും ഒക്കെ കഴിക്കാൻ വേണ്ടിയാണ് ഇവർ കൂട്ടമായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്. വലിയ കരിമീനുകൾ ഇങ്ങനെ കല്ലിൻ്റെ മേളിലേക്ക് കയറി വരത്തില്ല, പക്ഷേ അടിയിൽ അവർ നിൽക്കുന്നുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും അവർ നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകൾ കയറി പിടിക്കാം. നമ്മുടെ രണ്ട് ചൂണ്ടക്കാരും ഇവിടെ ബെയ്റ്റ് ഇറക്കി വെയിറ്റിങ്ങിലാണ്. അടി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഹുക്കപ്പ് കൊടുത്ത് അവനെ ലോക്കാക്കാനായിട്ട് രണ്ടുപേർ റെഡിയായിട്ടാണ് നിൽക്കുന്നത്. മച്ചന്മാരെ, ഒന്നിനുപുറകെ ഒന്നായിട്ട് നല്ല പൊളി കരിമീനുകളെയാണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ ഇവിടെ പോളോട് ഉപയോഗിച്ച് അടിച്ചു കയറിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും ആക്ടിവിറ്റി അടിയുള്ള ഒരു ദിവസമാണ് നമ്മൾ കരിമീൻ വേട്ടയ്ക്കായിട്ട് എത്തിയിരിക്കുന്നത്. വളരെയധികം പ്രത്യേകതയുള്ള മീനുകളാണ് ഈ കരിമീനുകൾ. നമ്മൾ സാധാരണ കൈച്ചൂണ്ടിയിട്ട് പരളും പള്ളത്തിയൊക്കെ പിടിക്കും പോലെ ഈ ബുദ്ധിശാലികളായ കരിമീനുകളെ നമുക്ക് അടിച്ചു കയറ്റാനായിട്ട് പറ്റത്തില്ല. അവർ അത്ര ബുദ്ധിശാലികളാണ്. എന്തെങ്കിലും ഒരു സംശയം തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ നമ്മുടെ ബെയ്റ്റിൻ്റെ ഏഴ് അയലക്കത്ത് പോലും നിൽക്കത്തില്ല. ഈ കൂട്ടമായിട്ടാണ് എപ്പോഴും ഈ കരിമീനുകൾ ഉണ്ടാവുക. എല്ലാ കൂട്ടത്തിനും ഒരു തലവനും ഉണ്ടാവും. ആ തലവനെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലൻസുള്ള കൂട്ടത്തിലുള്ള മെമ്പേഴ്സിനെ പിടിക്കാനായിട്ട് അധികം പാടുപേണ്ട വരില്ല. ഒരു കൂട്ടത്തിൽ 25 കരിമീനുണ്ടെങ്കിൽ പോലും നമുക്ക് 25 എണ്ണത്തിനെയും ഒറ്റ സ്പോട്ടിൽ തന്നെ ചൂണ്ടയിട്ട് അടിച്ച് കയറ്റാനായിട്ട് പറ്റും. പക്ഷേ ആ മുതിർന്ന കരിമീനെ നമ്മൾ ആദ്യം തന്നെ പിടിക്കണം. അവനെ പിടിക്കണമെങ്കിൽ കുറച്ച് പണിയാണ്. അവനാണ് ആദ്യം തന്നെ വന്ന് നമ്മുടെ ബെയ്റ്റിനെ ഇൻസ്പെക്ട് ചെയ്യുന്നത്. ആ സമയത്ത് എന്തെങ്കിലും ഒരു ഡൗട്ട് അവന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കരിമീനുകളൊന്നും നമ്മുടെ ബെയ്റ്റിനെ പരിസരത്ത് പോലും വരത്തില്ല. അതേ കലേഷന് ഇപ്പോൾ നല്ലൊരു കൊത്ത് കിട്ടിയിരുന്നു. പക്ഷേ ഹുക്കപ്പ് ചെയ്ത സമയത്ത് അവൻ മിസ്സായിരിക്കുകയാണ്. അധികം ദൂരത്തേക്കൊന്നും പോയിട്ടില്ല. ഉറപ്പായിട്ടും അവനെ നമുക്ക് പിടിക്കാനായിട്ട് കഴിയും ഇപ്പം തന്നെ. മച്ചന്മാരെ, നമ്മുടെ അശ്വിൻ ചേട്ടൻ ഒരു തകർപ്പൻ കരിമീനെ കൂടി പിടിച്ചിരിക്കുകയാണ്. ഒരു രക്ഷയില്ല, നല്ല കിടുക്കാച്ചി കരിമീനാണ്. ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇപ്പോൾ കയറുന്നതല്ല, നല്ല സൈസ് കരിമീനുകളാണ്.